യൂട്യൂബിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പോൾ പിന്നെ കുറച്ച് കാലമായി, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളമായി വീടൊന്നും ചെയ്യാറില്ല. എന്തൊക്കെയോ വന്നു. പെടേണ്ടതായിരുന്നു. ഇപ്പോൾ ഭാഗ്യം പോലെ അതല്ല. പെട്ടതെന്താണെന്ന് വെച്ചാൽ അക്കൗണ്ട് ബ്ലോക്കായോ സംശയമുണ്ട്. ഞാൻ എന്തൊക്കെയോ ചെയ്തു. നിങ്ങൾ പലരും പറഞ്ഞതോ നിങ്ങൾ മാക്സിമം വീഡിയോ ചെയ്തോളൂ, ഒരു പക്ഷേ ശരിയായിരിക്കാം. അതാണ് സത്യം. മാക്സിമം വീഡിയോ ചെയ്യുക. മാക്സിമം എന്ന് പറഞ്ഞാൽ കൂടുതൽ വീഡിയോ ചെയ്യുക, ആവശ്യമുള്ളത് മാത്രം, നല്ലത് മാത്രം ചെയ്യുക. ചെയ്യുക ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മുടെ ഭാവി നോക്കാം, ഇല്ലെങ്കിൽ തല കുത്തി നിൽക്കേണ്ടി വരും. ഇന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് ഞാൻ നല്ല പഠിച്ചിട്ടോ പാടില്ല. ഇനിയെങ്കിലും നന്നാവട്ടെ. ഞാൻ പഠിച്ചെല്ലാം മറ ഞാൻ. അപ്പം പിന്നെ നമ്മളെന്ത് ചെയ്യുക, കൂടുതലൊന്നും സംസാരിക്കാത്തതിന് നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള വീടൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണമെന്നതാണ് എൻ്റെ ഒരു ആവശ്യം, ആഗ്രഹം. ഞാൻ പറഞ്ഞു. കുറച്ച് ദിവസങ്ങളായി വീടൊന്നും ചെയ്യാറില്ല. കുറേ പ്രയാസങ്ങളായി, അക്കൗണ്ട് അങ്ങനായി ഇങ്ങനായി, യൂട്യൂബിൽ നിന്ന് കുറേ മെസ്സേജൊക്കെ വന്ന് കുറേ പ്രയാസങ്ങളായി, ബുദ്ധിമുട്ടുകളായി, പ്രതിസന്ധികളായി, എല്ലാം മായാജാലം പോലെ. നോക്കാം നമുക്ക് ഇൻഷാ അള്ളാ ശരിയാവും, നോക്കാം നമുക്ക്. എന്തായാലും നമ്മൾ ചെയ്യണമല്ലോ. ജീവിതത്തിൽ എന്തൊക്കെ ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും നമ്മൾ തളരാതെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ലൈവിൽ കാണാം കേട്ടോ. ബൈ.